പലപ്പോഴും സിനിമാ മേഖലയിൽ ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമാണ് അഭിനേതാക്കളുടെ പ്രതിഫലം, പ്രത്യേകിച്ച് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ. ഇടക്കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും നടന്നിരുന്നു. ഇപ്പോഴിതാ നടീനടന്മാരുടെ പ്രതിഫലം നിർമ്മാതാക്കൾക്ക് വലിയ തലവേദനയാകുന്നുണ്ടെന്ന് പറയുകയാണ് നടനും നിർമ്മാതാവുമായ vijay babu. പ്രതിഫലത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തിലൊക്കെ സാറ്റലൈറ്റ് ബൂം വന്നു. അതിനു മുൻപ് വളരെ നോർമലായിട്ടുള്ള ശമ്പളമായിരുന്നു കേരളത്തിൽ അഭിനേതാക്കൾ വാങ്ങിയിരുന്നത്. സാറ്റലൈറ്റ് ബൂം വരുമ്പോൾ റവന്യൂ സ്ട്രീം വരികയാണ്. അപ്പോൾ എനിക്ക് ഇത്ര റൈറ്റുണ്ട് എന്നുള്ള രീതിയിൽ നടീനടന്മാർ പ്രതിഫലം കൂട്ടി. സാറ്റലൈറ്റ് ബൂം കഴിഞ്ഞപ്പോൾ ഒ ടി ടി വന്നു. അതും കൂടെ ആയപ്പോൾ വേറൊരു സ്ട്രീം വന്നു. പിന്നെ ബോക്സ് ഓഫീസ്. എനിക്ക് ഇത്രയും സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഒ ടി ടി ഉണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ശമ്പളം ഉയർത്തുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടും കൈവിട്ടു. ഈ ഉയർന്ന ശമ്പളം അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒ ടി ടിയും സാറ്റലൈറ്റും ചവിട്ടി. അത് ഭയങ്കര പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് vijay babu പറയുന്നത്. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിനോട് നൽകിയ ഇൻ്റർവ്യൂവിലായിരുന്നു vijay babuവിൻ്റെ പ്രതികരണം. മലയാള സിനിമയിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയും vijay babu സംസാരിച്ചു. ഇനി സംഭവിക്കാൻ പോകുന്നത് മീഡിയം സ്മോൾ സൈസ് സിനിമകൾ ഉണ്ടാകില്ല. മലയാളത്തിൻ്റെ ഐഡൻറ്റിറ്റി ആയിരുന്നു നല്ല കഥകളും മീഡിയം സൈസിലുള്ള സിനിമകളും. ആ ഐഡൻറ്റിറ്റി പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ സിനിമകളോട് നമ്മൾ മത്സരിക്കും. തമിഴിലും തെലുങ്കിലും പണ്ടുണ്ടായിരുന്ന തട്ടുപൊളിപ്പൻ മാസ് മസാല പടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ പടങ്ങൾക്കുള്ള തിയേറ്ററേ ഉണ്ടാകൂ. മുൻപ് വിജയ്, അജിത്, രജനി, അല്ലു അർജുൻ പടങ്ങളൊക്കെയാണ് മലയാള സിനിമ പോലെ റിലീസ് ചെയ്തുകൊണ്ടിരുന്നത്. ബാഹുബലിക്ക് ശേഷം അതല്ല. ഈ ക്രിസ്മസിന് ഒരൊറ്റ പടം മാത്രമാണ് റിലീസ് ചെയ്തത്. മഴയും നോയമ്പും സ്കൂൾ അവധിയും സ്കൂൾ ഓപ്പണിങ്ങുമൊക്കെ കഴിഞ്ഞ് കിട്ടുന്നത് ഒരു മുപ്പത്തിയെട്ട് ആഴ്ചയാണ്. ഈ മുപ്പത്തെട്ട് ആഴ്ചയിൽ പണ്ട് അജിത്ത്, വിജയ് പടങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് മുപ്പത്തിരണ്ടാണ്. ഈ ആഴ്ചയിൽ വേണം ഇരുന്നൂറ് പടങ്ങളിറക്കാൻ. കഴിഞ്ഞ വർഷം ഇറങ്ങിയത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമകളാണ്. പാൻ സൗത്ത്, പാൻ ഇന്ത്യൻ പടങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് കഴിയുമ്പോൾ മലയാള സിനിമയ്ക്ക് കിട്ടുന്നത് ഇരുപത്തി അഞ്ചാഴ്ചയാണ്. ഒരാഴ്ച പത്ത് സിനിമകളൊക്കെയാണ് വരുന്നത്. കോവിഡിന് മുൻപ് ഷൂട്ട് ചെയ്ത പടങ്ങൾ വരെ ഇപ്പോഴും റിലീസ് ചെയ്യാനുണ്ട്. അതിറങ്ങി തീരണ്ടേ? കഴിഞ്ഞ വർഷം ഇറങ്ങിയ നിർമ്മാണ ചെലവിൻ്റെ പത്ത് ശതമാനം പോലും എഴുപത് ശതമാനം സിനിമകളും നേടിയിട്ടില്ല. നമുക്ക് ഇരുപത് കമേഴ്ഷ്യൽ ഹീറോസ് ഹീറോയിൻസ് ഉണ്ട്. ഇവർ ഒരു വർഷത്തിൽ നാല് പടം വെച്ച് ചെയ്യുന്നവരാണ്. അപ്പോൾ തന്നെ എൺപതായോ എന്നാണ് vijay babu പറയുന്നത്. Entertainment desk, you talk.